ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റാറില് രണ്ടാമത്തെ ശ്ലോകം വായിച്ചർത്ഥം പറയാം. അതിശ്ലോകം വായിക്കാം. ബ്രഹ്മണ്യാനാം ബലിസ്ത്വം ക്രതുഷു ച ജപയജ്ഞോസി വീരേഷു പാർത്ഥോ ഭക്താനാമുദ്ധവസ്ത്വം ബലമസി ബലിനാം ധാമ തേജസ്വിനാം ത്വം നാസ്ത്യന്തസ്ത്വദ്വിഭൂതേർവികസദതിശയം വസ്തു സർവം ത്വമേവ ത്വം ജീവസ്ത്വം പ്രധാനം യദിഹ ഭവധൃതേ തന്ന കിഞ്ചിത് പ്രപഞ്ചേ. ഈ ശ്ലോകത്തിലും ഭഗവാന്റെ വിഭൂതികളുടെ മാഹാത്മ്യം തന്നെയാണ് പറയുന്നത്. നമുക്ക് ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ബ്രഹ്മണ്യാനാം ബലിസ്ത്വം എന്നുണ്ട്. അതുവരെയുള്ള അതിൻ്റെ അർത്ഥം ത്വാം ബ്രഹ്മണ്യാനാം ബലി എന്നാണ്. ത്വം നിന്തിരുവടി, ബ്രഹ്മണ്യാനാം പറഞ്ഞാൽ ബ്രാഹ്മണ ഭക്തന്മാരിൽ വെച്ചിട്ട്, ബ്രാഹ്മണരോട് ഭക്തിയുള്ളവരിൽ വെച്ചിട്ട് ബലി ബലിയാകുന്നു. കാരണം ബലിയുടെ ബ്രാഹ്മണ ഭക്തിയൊക്കെ എല്ലാവർക്കും അറിയാലോ. ഭഗവാൻ ബ്രാഹ്മണ വേഷത്തിലെ ഒരു ബ്രാഹ്മണ കുമാരന്റെ വേഷത്തിൽ വന്നിട്ടാണല്ലോ. അപ്പൊ ആ കണ്ടപ്പോ തന്നെ എന്ത് വേണമെങ്കിൽ എന്നോട് ചോദിച്ചോളൂ ചോദിച്ചോളൂ എന്ന് ബ്രാഹ്മണ ഭക്തി കൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പൊ ബ്രാഹ്മണരെ പൂജിക്കുന്നതിലും ആദരിക്കുന്നതിലും ഒക്കെ ബ്രാഹ്മണ ഭക്തിയിൽ ബലിയെക്കാട്ടിലും മീതൊരാളില്ല. അതാണ് ബ്രാഹ്മണ്യാനാം ബലിസ്ത്വം എന്ന് പറഞ്ഞത്. ത്വം ബ്രാഹ് ത്വാ ത്വം ബ്രഹ്മണ്യാനാം എന്നാണ് കേട്ടോ. ബ്രഹ്മണ്യാനാം ബലി, നിന്തിരുവടി ബ്രാഹ്മണ ഭക്തന്മാരിൽ വെച്ചിട്ട് സാക്ഷാൽ മഹാബലിയാകുന്നു. പിന്നെ ക്രതുഷുച ജപയജ്ഞോസി. ക്രതുഷു, ക്രതു പറഞ്ഞ യാഗമാണ്. ക്രതുഷു പറഞ്ഞ യാഗങ്ങളിൽ വെച്ച് ജപയജ്ഞ ച അസി, ജപയജ്ഞവുമാകുന്നു നിന്തിരുവടി. അസി ചൽ അങ്ങ് ആകുന്നു എന്നാണ്. ജപയജ്ഞ ച ജപയജ്ഞവും അസി ആകുന്നു. അതായത് എല്ലാ യജ്ഞങ്ങളിലും വെച്ച് നാമയ ജപയജ്ഞമാണ് ഏറ്റവും മീതെ എന്നാണ് പറയപ്പെടുന്നത്. അതായത് നമ്മൾ എത്രയോ കേമം കേമായിട്ടുള്ള പല യാഗങ്ങളുടെ പേര് കേട്ടിട്ടുണ്ട്. പുത്രകാമേഷ്ടിന്ന് കേട്ടിട്ടുണ്ട്, വിശ്വജിത്ത് കേട്ടിട്ടുണ്ട്, അശ്വമേധം, അങ്ങനെ പല പല കേമായിട്ടുള്ള യാഗങ്ങളുണ്ട്. പക്ഷേ എന്താണ് പറയണത് വെച്ചാൽ ജപയജ്ഞം എന്ന യജ്ഞമാണ് ഇതിനേക്കാട്ടിലും ഒക്കെ മീതുള്ളത് എന്ന്. അതായത് ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ നാമ സങ്കീർത്തനം കൊണ്ട് ഭഗവാനെ ആരാധിക്കുക, അതാണ് നാമജപയജ്ഞം. അതാണ് ഏറ്റവും മീതെ എന്നാണ് പറയണത്. അതിന് ഏറ്റവും എളുപ്പമായി ഇതാണ്. മറ്റുള്ള യാഗങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ എന്തൊക്കെ അറിവ് വേണം, അതൊക്കെ ചെയ്യിപ്പിക്കാൻ വലിയ, അത് ചെയ്യാൻ അറിയണ വലിയ വലിയ പുരോഹിതന്മാരെ ആൾക്കാരൊക്കെ വന്ന് ചെയ്യി അവ അവര് ചെയ്ത് തരണം. ഒരുപാട് സാമഗ്രികൾ സമ്പാദിക്കണം, വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. അതിലെന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയ ഫലമൊന്നും കിട്ടൂല. ഈ നാമജപം എന്നുള്ളത് ഏതൊരാൾക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതുമാണ്. അതാണ് അപ്പൊ ഏറ്റവും കേമായിട്ടുള്ള യജ്ഞം നാമജപയജ്ഞമായിട്ടാണ്. അപ്പൊ ഭഗവാനെ അങ്ങ് യജ്ഞങ്ങളിൽ വെച്ച് നാമജപയജ്ഞമാകുന്നു എന്ന് പറഞ്ഞു. പിന്നെ വീരേഷു പാർത്ഥോ, വീരന്മാരിൽ വെച്ച് നിന്തിരുവടി പ്രാർത്ഥ പാർത്ഥനാണ്. ക്ഷത്രിയ വീരന്മാരിൽ വെച്ച് ഏറ്റവും വീരനായി കണക്കാക്കുന്നത് അർജുനനെയാണ്. ആ വീരൻ, അപ്പൊ ഭഗവാനെ നിന്തിരുവടി വീരന്മാരിൽ വെച്ച് അർജുനനാകുന്നു. ഭക്താനാം ഉദ്ധവത്വം, ഭക്താനാം ത്വം ഉദ്ധവ, ഭഗവാനെ അങ്ങ് ഭക്തന്മാരിൽ വെച്ച് ഉദ്ധവനാകുന്നു. ഭക്തന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായിട്ട് ഇവിടെ കണക്കാക്കുന്നത് ഉദ്ധവനെ. നമ്മൾ Narayaneeyam ത്തിൽ കണ്ടിട്ടുണ്ട്, ഭഗവാൻ ഉദ്ധവനെ ഗോകുലത്തിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. ആ ഗോപികമാരുടെ ഭക്തിയൊന്ന് ഉദ്ധവര് പോയിട്ട് കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് പറഞ്ഞയച്ചത്. എന്നിട്ട് ഉദ്ധവര് ഗോപികമാരുടെ ഭക്തിയൊക്കെ കണ്ട് വളരെ അത്ഭുതപ്പെടണമുണ്ട്. പക്ഷേ എന്നാലും ഉദ്ധവന്റെ ഭക്തി തന്നെയാണ് ഏറ്റവും ഉത്തമമായിട്ട് കണക്കാക്കപ്പെടുന്നത്. അതായത് ഭഗവാൻ തൻ്റെ അവതാര ഉദ്ദേശമൊക്കെ കഴിഞ്ഞിട്ട് ഈ ലോകം ഉപേക്ഷിച്ച് സ്വസ്ഥാനത്തേക്ക് മടങ്ങുകയായി എന്നറിഞ്ഞപ്പോ ഉദ്ധവര് പറയുന്നുണ്ട്, അങ്ങയെ കാണാതെ അര നിമിഷം പോലും എനിക്ക് ഇരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഉദ്ധവ സാധാരണ എങ്ങനെയാ വെച്ചാല് ഉദ്ധവര് കിടക്കുക, ഇരിക്കുക, നിൽക്കുക, നടക്കുക, കുളി മുതലായ നിത്യകർമ്മങ്ങളെ, ഭക്ഷണം കഴിക്കുക, ഇങ്ങനെ എല്ലാ സമയത്തും ഭഗവാനെ പിരിയാണ്ട്, ഭഗവാനെ പ്രാണനെ പോലെ സ്നേഹിച്ചിട്ട് ഭഗവാനെ സ്നേഹിച്ച് അങ്ങനെ കഴിയണ ഒരാളാണ്. ഭഗവാൻ ഉപയോഗിച്ച് ഉപേക്ഷിച്ച ചന്ദനം, വസ്ത്രം, അലങ്കാരം, മാലകൾ, ഇതൊക്കെയാണ് ഉദ്ധവര് ഉപയോഗിക്കുക. ഭഗവാന്റെ ഉച്ഛിഷ്ടമാണ് ഭക്ഷിക്കുക. അങ്ങനെ ഒരു ദാസഭക്തി, അങ്ങനെ ഉള്ള ഒരു ഭക്തനാണ് ഉദ്ധവര്. അതുകൊണ്ടാണ് ഇവിടെ പറയണത്, അപ്പൊ അതിലും മീതൊരു ഭക്തൻ ഇല്ല. അതുകൊണ്ട് ഭഗവാനെ നിന്തിരുവടി ഭക്തന്മാരിൽ വെച്ച് ഉദ്ധവനാണ്. പിന്നെ ബലമസി ബലിനാം, ബലിനാം ബലം അസി, ബലം ഉള്ളവരുടെ എല്ലാവരുടെയും ബലം ഭഗവാനാകുന്നു. അതുപോലെ ധാമ തേജസ്വിനാം ത്വം, ത്വം തേജസ്വിനാം ധാമ എന്ന് പറഞ്ഞാൽ തേജസ്സുള്ള ആൾക്കാരുടെ, തേജസ്വി എന്ന് പറഞ്ഞാൽ തേജസ് ഉള്ളവരാണ്. ആ തേജസ്വികളായിട്ടുള്ള എല്ലാവരുടെയും തേജസ് നിന്തിരുവടിയാകുന്നു എന്നാണ്. പിന്നെ നാസ്ത്യന്തസ്ത്വദ്വിഭൂതേഹ, ന അസ്തി അന്തഃ ത്വദ്വിഭൂതേഹ, പദം പിരിച്ചാല് ന അസ്തി പറഞ്ഞ ഉണ്ട്, ന അസ്തി പറഞ്ഞ ഇല്ല, ന അസ്തി അന്ത പറഞ്ഞാൽ അന്ത ന അസ്തി അവസാനം ഇല്ല, അറ്റം ഇല്ല എന്നാണ്. എന്തിന്? ത്വദ് വിഭൂതേഹേ, ഭഗവാനെ നിന്തിരുവടിയുടെ വിഭൂതികൾക്ക് ഒരു അറ്റവും അവസാനവുമില്ല എന്നാണ്. അതാണ് നാസ്ത്യന്തസ്ത്വദ് വിഭൂതേഹേ. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയാണ് ത്വദ് വിഭൂതേഹേ അന്തഹ നാസ്തി, അങ്ങയുടെ വിഭൂതികൾക്ക് ഒരവസാനമില്ല പറഞ്ഞിട്ട് പിന്നെ പറയാണ് വികസദതിശയം വസ്തു സർവം ത്വമേവ. വികസദതിശയം എന്ന് പറഞ്ഞാല് ആ വളരെ സ്പഷ്ടമായിട്ടുള്ള ഉത്കർഷത്തോടു കൂടിയ, അതായത് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം കണ്ടിട്ട് അത്ഭുതം തോന്നുകയാണെന്ന് വെച്ചാൽ ആ അത്ഭുതം തോന്നുമാറുള്ള ആ വസ്തു എന്ത് കണ്ടുവോ ആ വസ്തു സർവം ത്വമേവ, ആ വസ്തു എല്ലാം നിന്തിരുവടി തന്നെയാണ്. ഈ ലോകത്തിലത്തെ ഉത്കൃഷ്ടമായ ഏറ്റവും ഉത്കൃഷ്ടമായ വസ്തുക്കൾ ഏതൊക്കെയുണ്ടോ അതൊക്കെ നിന്തിരുവടി തന്നെ. അതാണ് വികസതതിശയം വസ്തു സർവം ത്വമേവ. പിന്നെ പറയാണ് ത്വം ജീവ ത്വം പ്രധാനം, ത്വം ജീവ ത്വം പ്രധാനം. ഇവിടെ ജീവ എന്നുള്ളതുകൊണ്ട് ആ ജീവസ്വരൂപനായ പുരുഷൻ എന്നും പ്രധാനം എന്നുള്ളത് കൊണ്ട് പ്രകൃതി എന്നുമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ ആ ആ ജീവസ്വരൂപനായ പുരുഷൻ അതും നിന്തിരുവടി തന്നെയാണ്, പ്രകൃതിയായി തീരുന്നതും അങ്ങു തന്നെയാണ്. ഇത് അസാംഖ്യയോഗത്തിലൊക്കെ ഉള്ള ഒരു തത്വം ആണ് ഇവിടെ പറയണതേ. ഈ പുരുഷൻ എന്ന് പറഞ്ഞാൽ അത് ഈ പ്രപഞ്ചമുണ്ടാക്കാൻ കാരണക്കാരനാണ്. പ്രകൃതിയുമായി മേളിച്ചിട്ടാണ് ഇവിടെ പ്രപഞ്ചമുണ്ടാകുന്നത്. പ്രകൃതിക്ക് ജീവനില്ല, പുരുഷനെ ജീവനുള്ളൂ. പുരുഷനുമായിട്ടൊരു സംയോഗം ഉണ്ടായാൽ മാത്രമേ പ്രകൃതിയിൽ നിന്ന് സൃഷ്ടി നടക്കുകയുമുള്ളൂ. അങ്ങനെയാണ്. അപ്പൊ ഇവിടെ പറയണത് ആ ത്വം ജീവ ത്വം പ്രധാനം പറഞ്ഞ ജീവഹ പറഞ്ഞാൽ ആ പുരുഷനും പ്രധാനം എന്ന് പറഞ്ഞ ആ പ്രകൃതിയും അത് രണ്ടും എല്ലാം നിന്തിരുവടി തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഏറ്റവും അവസാനം എന്താ പറയണത്? യതിഹ ഭവധൃതേ, യത് ഇഹ, യത് യാതൊന്നാണോ, ഇഹ ഇവിടെ, അതാണ് യതിഹ ഭവധൃതേ പറഞ്ഞ ഭവത് ഹൃദേ നിന്തിരുവടി അല്ലാണ്ട്, നിന്തിരുവടി അല്ലാണ്ട് യാതൊന്ന് ഇവിടെ, തത് ന കിഞ്ചിത് പ്രപഞ്ചേ, തത് അങ്ങനെ ന കിഞ്ചിത് ഒന്നും തന്നെ ഇല്ല പ്രപഞ്ചേ ഈ പ്രപഞ്ചത്തില്. അതായത് ഇഹ പ്രപഞ്ചേ യത് ഭവധൃതേ, ഈ പ്രപഞ്ചത്തില് യാതൊന്നാണോ നിന്തിരുവടി ഇല്ലാത്തത്, തത് കിഞ്ചിത് ന അങ്ങനെ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം ഈ പ്രപഞ്ചത്തിൽ ഒന്നും നിന്തിരുവടി ഇല്ലാത്തതായിട്ടുള്ള യാതൊന്നുമില്ല. എല്ലാ വസ്തുക്കളിലും എല്ലാ പ്രപഞ്ചത്തിൽ മുഴുവൻ എല്ലാ സ്ഥലത്തും എല്ലായിടത്തും എല്ലാ വസ്തുക്കളിലും നിന്തിരുവടി ഉണ്ട്. നിന്തിരുവടി ഇല്ലാത്തതായിട്ട് ഈ പ്രപഞ്ചത്തിൽ യാതൊന്നുമില്ല എന്നാണ് അവസാനം പറഞ്ഞത്. അപ്പൊ നമുക്കിതിനെ അന്വയമായിട്ട് പറയുകയാണെങ്കിൽ, ത്വം ബ്രഹ്മണ്യാനാം ബലി, നിന്തിരുവടി ബ്രാഹ്മണ ഭക്തന്മാരിൽ വെച്ചിട്ട് മഹാബലിയും, ക്രതുഷു യജ്ഞങ്ങളിൽ വെച്ചിട്ട് ജപയജ്ഞ ച അസി ജപയജ്ഞവുമാകുന്നു. ത്വം വീരേഷു പാർത്ഥ, നിന്തിരുവടി വീരന്മാരിൽ വെച്ചിട്ട് അർജുനനാണ്. ഭക്താനാം ഉദ്ധവ, ഭക്തന്മാരിൽ വെച്ച് ഉദ്ധവനാണ്. ത്വം ബലിനാം ബലം, നിന്തിരുവടി ബലവാന്മാരുടെ ബലവും, തേജസ്വിനാം ധാമ അസി, തേജസ്വികൾ ആയവരുടെ തേജസ്സുമാണ്. ത്വത് വിഭൂതേഹേ അന്ത നാസ്തി, നിന്തിരുവടിയുടെ ആ വിഭൂതിക്ക് യാതൊരറ്റവുമില്ല അവസാനവുമില്ല. വികസദതിശയ വസ്തു സർവം, അതായത് നല്ല ഉത്കൃഷ്ടമായ വസ്തുക്കൾ ഏതൊക്കെയുണ്ടോ സർവം അതെല്ലാം ത്വമേവ നിന്തിരുവടി തന്നെയാണ്. ത്വം ജീവ ത്വം പ്രധാനം, നിന്തിരുവടി തന്നെ പുരുഷനും നിന്തിരുവടി തന്നെ പ്രകൃതിയും ആകുന്നു. ഇഹ പ്രപഞ്ചേ ഈ പ്രപഞ്ചത്തിൽ യത് ഭവദൃതേ തത് കിഞ്ചിത് ന, ഈ പ്രപഞ്ചത്തിൽ നിന്തിരുവടി അല്ലാതെ ഉള്ള യാതൊരു വസ്തുവും ഇല്ല എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ബ്രഹ്മണ്യാനാം ബലി ത്വം ക്രതുഷു ച ജപയജ്ഞോസി വീരേഷു പാർത്ഥോ ഭക്താനാമുദ്ധവസ്ത്വം ബലമസി ബലിനാം ധാമ തേജസ്വിനാം ത്വം. നാസ്ത്യന്തസ്ത്വദ്വിഭൂതേർവികസദതിശയം വസ്തു സർവം ത്വമേവ ത്വം ജീവസ്ത്വം പ്രധാനം യദിഹ ഭവദൃതേ തന്ന കിഞ്ചിത് പ്രപഞ്ചേ.